ഇതാ നമ്മുടെ രാഹുൽ ഗാന്ധി വിജയിപ്പിക്കണം എത്തുന്നു നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ മൈ സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ് Thank you for waiting for me for so long. We are running very late today because all on the way there were lots of people and at exactly four forty five, according to the election commission, I have to be out of here, so I will not make a very long speech.

You love him? He loves you very much too. In his five years as MP, he has tried at every occasion to raise your issues in Parliament, to fight for your issues. എല്ലാ വിഷയങ്ങളും നിങ്ങളുടെ പരിഹരിക്കുന്നതിന് വേണ്ടി തന്നാലാവുന്ന വിധം പ്രവർത്തിക്കാനും

ഈ മണ്ഡലത്തിൽ ആവശ്യമുള്ളവർക്ക് അദ്ദേഹം അദ്ദേഹം വീടുകൾ നൽകി പദ്ധതികൾ ആരംഭിച്ചു ആരംഭിച്ചു അതുപോലെ തന്നെ ഈ മണ്ഡലത്തിൽ സ്മാർട്ട് ആദിവാസി കോളനികളിൽ കുടിവെള്ള പദ്ധതികൾ ഡയാലിസിസ് മെഷീൻ ആംബുലൻസസ് അതുപോലെ സ്കൂൾ ബസ് ഇതെല്ലാം അദ്ദേഹത്തിന്റെ പദ്ധതികളുടെ ഭാഗമായിട്ട് ഇവിട നടപ്പിലാക്കി ഹീ സ്റ്റുഡ് വിത്ത് യു വെൻ യു വാർ ആജിറ്റേറ്റഡ് about the issue of the night traffic ban and when the demarcation of the buffer zone was done he forced the government to do it in such a way that your life your livelihoods were safeguarded രാത്രികാല നിരോധന നിയമം നിങ്ങൾക്ക് പ്രശ്നംണ്ടാക്കിയപ്പോൾ അതുപോലെ ബഫർ സോണിന്റെ അതിർത്തി കാണുന്നത് നിങ്ങൾക്ക് പ്രശ്നംണ്ടാക്കിയപ്പോൾ നിങ്ങളുടെോപ്പ നിന്നു കൊണ്ട് നിങ്ങളുടെ വരുമാനമാർഗം ബാധിക്കадരിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഗവൺമെന്റിനോട് പോരാടി he has raised the issue of the nanjan gut to nilambur railway line അദ്ദേഹം so who fights fights for for you you in delhi and fights for you across the country ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സഹോദരനാണ് നിങ്ങൾക്ക് വേണ്ടി ഡൽഹിയിലും അതുപോലെ ഇന്ത്യ മുഴുവനും പോരാടുന്ന നിങ്ങളുടെ സഹോദരനാണ് അദ്ദേഹം

It has focused on making the Prime Minister's few extremely rich monopolist businessmen even richer, giving them all the resources of this nation, whether it is ports, airports, roads, coal, and many full sectors of industry, including the subsidiaries of PSUs, and instead. ും എല്ലാ പദ്ധതികളും നൽകി ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ അവരുടെ കയ്യിൽ കൊടുക്കുകയും അതേസമയം ഈ രാജ്യത്തെ വലിയ വിഭാഗം വരുന്ന ജനങ്ങൾ ബുദ്ധിമുട്ടിൽ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നടക്കുന്നത്

And to give them a strong future, but there are no jobs available for them. Today prices have risen so high, whether it is petrol, diesel, oil, food items, anything, even items that you need to till your land. െ ഡീസൽ ആവട്ടെ എണ്ണ ആവട്ടെ ഭക്ഷ്യ വസ്തുക്കളാവട്ടെ അതുപോലെ കർഷകർക്ക് ഭൂമിയിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളാവട്ടെ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ട വസ്തുക്കളാവട്ടെ എല്ലാത്തിനും വില അതിക്രമാതീതമായി ഉയർന്നിരിക്കുകയാണ് ഒരു കുടുംബത്തിലെ എത്ര പേര് ജോലി ചെയ്താലും എത്ര പേർക്ക് വരുമാനം ഉണ്ടായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിതത്തിലെ നിങ്ങളുടെ കാര്യങ്ങളുമായി മുൻപോട്ട് പോവുക ഒട്ടും എളുപ്പമല്ല എളുപ്പമല്ലൊപ്പർ ഫ്രോം ലാൻഡ് schemes to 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 protect labor in in urban areas to help everybody to prosper in a happy and united way ൾ ആവശ്യമുണ്ട് ധാരാളം ആരോഗ്യ പദ്ധതികൾ ആവശ്യമുണ്ട് സ്ത്രീകളെ അവരുടെ സ്വയം കാലിൽ നിൽക്കാൻ പര്യാപ്തമായ പദ്ധതികൾ നമുക്ക് ആവശ്യമുണ്ട് രാജ്യത്തെ കർഷകർക്ക് വേണ്ടി നമുക്ക് പദ്ധതികൾ ആവശ്യമുണ്ട് രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടി നമുക്ക് പദ്ധതികൾ ആവശ്യമുണ്ട് അതുപോലെ നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും തൊഴിലുറപ്പാൻ ആവശ്യമായ പദ്ധതികളും നിങ്ങൾക്കറിയാം ഇപ്പം നമ്മൾ നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഈ ലോകത്തെ നമ്മൾ എല്ലാവരും എന്തുകൊണ്ടാണ് കൈയടിക്കുന്നത് ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ പേരിൽ നമുക്ക് his 10 year old government പ്രൈം മിനിസ്റ്റർ നരേന്ദ്ര മോദി ഹാസ് ഡൺ ഓൾ ഹി could ടു വീക്കൻ ഡെമോക്രസി ഇൻ ഇന്ത്യ പക്ഷെ നിങ്ങൾക്കറിയാമോ നിങ്ങൾ ഇങ്ങനെ കൈയിടിക്കുമ്പോൾ 10 വർഷത്തെ തണ്ട് ഭർണത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ദുർബലമാക്കാൻ തണിക്കാവുന്നതെല്ലാം ഈ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ചെയ്തിട്ടുണ്ട് ഹീ ഹാസ് അറ്റാക്ഡ് ദി ഓപ്പൊസിഷൻ അറ്റാക്ഡ് ഓപ്പൊസിഷൻ ലീഡേഴ്സ് പുട്ട് Chief Ministers in jail ഹീ ഹാസ് റീഡഡ് പുട്ട് all his agencies

to to vote for him on the basis of religion or or frightens you or aside from that he brings up issues which are not relevant to your daily life ാണ് മതത്തെ പറ്റി സംസാരിക്കാണ് നിങ്ങളെ ബാധിക്കുന്ന വൈകാരികമായ പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കാണ് നിങ്ങളെ ഒരു വിധത്തിലും ബാധിക്കാത്ത തികച്ചും അപ്രസക്തമായ വിഷയങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ച് ഭീഷണിപ്പെടുത്തി അദ്ദേഹം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിക്കുകയാണ് He has created an atmosphere in this country where during elections there is not one single debate on unemployment. There is not a single debate on what he has done to reduce the rise in prices. There is not a single debate asking how many hospitals he's built, how many institutions he's built, how many colleges he has opened, how many universities he's created. Does every district have a hospital? Does every district have a functional school? Are your roads improving? Are you getting water to drink? None of these issues are ever debated. ആ ഈ രാജ്യത്ത് അദ്ദേഹം ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കാണ് ഈ രാജ്യത്ത് നടക്കുന്നില്ല ഈ രാജ്യത്തെ വികസനത്തെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നില്ല വിലക്കയറ്റം കുറിക്കാൻ എന്ത് ചെയ്തു ചർച്ച നടക്കുന്നില്ല ഈ രാജ്യത്തിന് ആവശ്യത്തിലുള്ള വിദ്യാഭ്യാസ ആശുപത്രികൾ ഉണ്ടാക്കിയോ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അദ്ദേഹം എന്ത് ചെയ്തു എത്രമാത്രം സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ഇവിടെ ഓരോ ജില്ലയിലും ഓരോ ആശുപത്രി ഉണ്ടോ ഈ വിധ ചോദ്യങ്ങളെ കുറിച്ചൊന്നും ഈ രാജ്യത്ത് ഒരു ചർച്ചയും നടക്കാനാവാത്ത ഒരു സാഹചര്യം നരേന്ദ്രമോദി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്

രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന എൻ്റെ സഹോദരിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്താണോ സത്യസന്ധമായിട്ടുള്ളത് എന്താണോ സത്യമായിട്ടുള്ളത് എന്താണോ ശരിയായിട്ടുള്ളത് അതെല്ലാം എൻ്റെ സഹോദരൻ രാഹുൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം To meet you, understand what your issues are, and to fight for democracy, and to remind you that this country is united as one. We are one family, we are all sisters and brothers, sons and daughters of this great land called India. അദ്ദേഹം കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നാലായിരം കിലോമീറ്റർ നടന്നു ഗുജറാത്തിൽ നിന്ന് ബോംബെ വരെ അടുത്ത കിലോമീറ്റർ അദ്ദേഹം സഞ്ചരിച്ചു ഈ രാജ്യത്തെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാൻ അത് മാത്രമല്ല ഈ രാജ്യത്തെ ജനങ്ങളോട് ഒരുമിച്ച് നിങ്ങൾ എല്ലാവരും ഒന്നാണ് നമ്മൾ എല്ലാവരും ഇന്ത്യ എന്ന് പറയുന്ന വലിയ കുടുംബത്തിലെ മക്കളാണ് മകളാണ് ഈ രാജ്യത്തെ ജനങ്ങളോട് പറയാനാണ് അദ്ദേഹം ഈ രാജ്യം മുഴുവൻ സഞ്ചരിച്ചത് against the might of this prime minister and his authoritarian government. യുംപത്യപോസ് പക്ഷേ അദ്ദേഹം പോരാടുന്നത് ഭയമില്ലാതെയാണ് ധൈര്യത്തോടെയാണ് കാരണം അദ്ദേഹത്തിന്റെ ഒപ്പം സത്യത്തിന്റെ ശക്തിയുണ്ട് സത്യത്തിന്റെ കരുത്തുണ്ട് i have come here today because he represents you but also because each one of you represent him and what he stands for and i have come here to remind you of what a great role അത് മാത്രമല്ല നിങ്ങളോട് ഞാൻ ഇതുകൂടി പറയാനാണ് വന്നിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾ തീയതി വോട്ട് ചെയ്യുമ്പോൾ ഇത് ഓർക്കുക 26-ാം ശ്രീ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഓക്കുക ശ്രീ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് നിങ്ങൾക്കുവേണ്ടി തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക you are casting your vote for the strengthening of democracy in our country നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനാണ് you are casting your vote for a politics that is responsible and addresses your issues and understands its duty towards the public നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വേണ്ടിയാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക യു ആർ കാസ്റ്റിംഗ് ഫോർ ദ യൂണിറ്റി ഓഫ് ദിസ് കൺട്രി ഫോർ ഈ പേഴ്സൺ യുണൈറ്റഡ് ആസ് എ സിറ്റിസൺ ഓഫ് ഇന്ത്യൻ ഹിസ് റൈറ്റ് നിങ്ങൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്യുമ്പോൾ വോട്ട് ചെയ്യുന്നത് ഈ രാജ്യത്തിന്റെ ഇന്ത്യയുടെ ഐക്യത്തിനു വേണ്ടിയാണ് ഏത് ജാതിയിലും ഏത് മതത്തിലുംപ്പെട്ട മനുഷ്യനാണെങ്കിലും ഒരുമിച്ചു നിന്നുകൊണ്ട് ഈ രാജ്യത്തിനു വേണ്ടി ഒറ്റമക്കി വേണ്ടി നിൽക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്യുന്നത് and you are casting your vote in rejection of a politics of hatred and divisiveness വിദ്വേഷത്തിന്റെയും ജനങ്ങളെ विभाजितിക്കുന്ന ഒരു രാഷ്ട്രിയെ നിരാകരിക്കുന്നതിനു വേണ്ടിയാണ് തള്ളിക്കളയുന്നതിനു വേണ്ടിയാണ് ഈ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് we in the congress party have come out with a manifesto in which we have addressed all the problems you face in your daily life in the national congress in it we have given you some guarantees which unfortunately i don't have the time to tell you now because i have to be out from here according to the election commission by 4.45 but my colleagues will tell you what these guarantees are. Please listen to them carefully because each and every one relates to your life, your struggles, and your problems. And it will help you to surmount the problems that you face today. ില്ല എന്റെ സഹപ്രവർത്തകർ നിങ്ങളോട് പറയും അത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം കാരണം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഗ്യാരൾക്ക് സാധിക്കും for all the love you have given my brother for the kindness the kindness and grace you have shown him he has struggled against the politics of hatred and anger for the last 10 years and for 5 years in this struggle no matter what he has gone through whether they have thrown him out of parliament whether they have thrown him out of his house whether they have attacked him called him names and accused him of all sorts of things which he has not done. He has always known in his heart that he is loved by the people of Wainar. Yes. And that has given him the strength to carry on and given him the courage to keep fighting every day of his life for what is right. നിങ്ങളിവിടെ വന്ന് എന്നോട് സംസാരിച്ചതിൽ എന്നെ കേൾക്കാൻ വന്നതിൽ നിങ്ങളോട് നന്ദിയുണ്ട് അതുമാത്രമല്ല ഇത്രനാൾ എൻ്റെ സഹോദരന് കൊടുത്ത സ്നേഹത്തിന് അദ്ദേഹത്തോട് കാണിച്ച കാരുണ്യത്തിൻ്റെ സ്നേഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു കഴിഞ്ഞ പത്ത് വർഷങ്ങളായി അദ്ദേഹം ഒരുപാട് അപഹസിക്കപ്പെട്ടിട്ടുണ്ട് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തെ പറ്റി തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പരത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പാർലമെൻറ് അംഗത്വം റദ്ദാക്കിയിട്ടുണ്ട് കഴിഞ്ഞ അഞ്ച് വർഷത്തിലിടയിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ട് പക്ഷേ ഇതൊക്കെ സംഭവിച്ചപ്പോഴും അദ്ദേഹം പിന്മാറിയില്ല അദ്ദേഹത്തിന്റെ ധൈര്യം പറയുന്നത് വയനാട്ടിലെ ജനങ്ങൾ നൽകിയ സ്നേഹമായിരുന്നു നിങ്ങൾ നൽകിയ സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്ത് യു For all your love and your affection. I had so many more things to talk to you about, and I'm feeling terrible that so many of you are waiting here. And I don't I'm not able to speak to you longer. But I will come back and we will talk about everything peacefully. എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് പക്ഷെ എനിക്ക് വിഷമമുണ്ട് നിങ്ങൾ ഇത്രയും പേര് ഇവിടെ നിന്നിട്ട് എനിക്കതൊന്നും സംസാരിക്കാൻ പറ്റില്ല പക്ഷേ ഞാൻ വീണ്ടും വരും വീണ്ടും വന്ന് നമ്മൾ ഈ കാര്യങ്ങളെ പറ്റി വിശദമായിട്ട് സംസാരിക്കും say once loudly with me hind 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 <laughs> one more time Jai thank you very much